Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
Keezhallur ഗ്രാമപഞ്ചായത്തിന്റെയും ICDS Iritty അഡീഷണലിന്റെയും ആഭിമുഖ്യത്തിൽ പോഷകാഹാര മാസാചരണത്തിന്റെ ഭാഗമായി പോഷകാഹാര പ്രദർശനവും അനീമിയ ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. തെരൂർ യുപി സ്കൂളിൽ നടന്ന പരിപാടി കീഴല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ വി മിനി ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, അംഗൻവാടിയുടെ പ്രാധാന്യത്തെക്കുറിച്ചൊന്നും ഞാനധികം എടുത്തു പറയേണ്ടതില്ല. കാരണം നമ്മൾ വ്യത്യസ്തപരമായ ക്ലാസ് കേൾക്കുന്നവരാണ് ഇവിടെ ഇരിക്കുന്ന അമ്മമാരായാലും അതുപോലെ തന്നെ ആശാപ്രവർത്തകരായാലും നമ്മുടെ വ്യത്യസ്ത മേഖലയിൽ നിന്ന് എത്തിച്ചേർന്നവരെല്ലാവരും. അംഗൻവാടി തുടങ്ങിയത് മുതൽ 1975-ൽ ഒക്ടോബർ 2-നാണ് നമ്മുടെ ഐസിഡിഎസ് രൂപീകരിച്ചത് മുതൽ നാളിതുവരെ നടത്തിയ പ്രവർത്തനങ്ങളെ എടുത്തു നോക്കിയാൽ ഏറ്റവും വലിയ നേട്ടങ്ങളുമായിട്ടാണ് നമ്മൾ പോയിക്കൊണ്ടത്. അന്ന് ഇന്ദിരാഗാന്ധി ഗവൺമെന്റ് അവരുടെ 20-ന പരിപാടിയിലാണ് ഐസിഡിഎസിന് രൂപം കൊടുത്തത്. ഐസിഡിഎസിന് രൂപം കൊടുത്തത് തന്നെ ഒരു 20 വർഷക്കാലത്തേക്കുള്ള പദ്ധതി എന്ന നിലയിലാണ്. ഏത് സമയവും ഈ പദ്ധതി എടുത്തു മാറ്റാൻ പറ്റുന്ന രീതിയിലേക്കുള്ള പദ്ധതിയായിട്ടാണ് രൂപീകരിച്ചത്.
ക്ഷേമകാര്യ standing committee chairman K മനോഹരൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. ബാബുരാജ് അയ്യല്ലൂർ അനീമിയ ബോധവൽക്കരണ ക്ലാസ് എടുത്തു. വിദ്യാഭ്യാസ standing committee chairperson P K Jisha, മെമ്പർമാരായ ടി കെ ലതിക, കെ റക്ഷാന, പി ബാബു, ജെ എച്ച് ഐ ഗോപിക എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഐസിഡിഎസ് സൂപ്പർവൈസർ എ ബിന്ദു സ്വാഗതവും അങ്കണവാടി വർക്കർ പ്രീത നന്ദിയും പറഞ്ഞു. News bureau, Chalode.
Pavithra Gold and Diamonds, Pavithra Building, Kannur Road, Chakkarakkal, Thalassery Road, Mattannur.